രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസുകൾ ഉടമകൾ ആധാർ കാർഡുമായിട്ട് ബന്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട കേന്ദ്ര സർക്കാർ. രാജ്യം ഡിജിറ്റൽ ലോകത്തേക്ക് കൂടുതൽ മാറുന്നതിൻ്റെ ഭാഗമായിട്ടാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഈയൊരു നീക്കം. നിലവിൽ മൊബൈൽ നമ്പർ ആധാറുമായി ബന്ധിപ്പിച്ചവർക്ക് e challan വിവരങ്ങൾ, ലൈസൻസ് അപ്ഡേറ്റുകൾ എന്നിവ തത്സമയം ലഭിക്കും. എന്നാൽ മൊബൈൽ നമ്പർ ബന്ധിപ്പിക്കാത്തവർക്ക് ഈ വിവരങ്ങൾ ലഭിക്കുന്നതല്ല. ആയതിനാലാണ് ആധാറുമായിട്ട് ലൈസൻസ് ബന്ധിപ്പിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ഗതാഗത നിയമങ്ങൾ തെറ്റിക്കുമ്പോൾ e challan പിഴ വരുന്നത് മിക്ക വാഹന ഉടമകളുടെയും ശ്രദ്ധയിൽപ്പെടുന്നില്ല. പുതിയ കരട് നിയമം അനുസരിച്ച് e challan പുറപ്പെടുവിച്ച് 3 മാസത്തിനുള്ളിൽ പിഴ അടയ്ക്കൽ നിർബന്ധമാണ്. അല്ലാത്ത പക്ഷം ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യപ്പെടും. ഒരു സാമ്പത്തിക വർഷത്തിൽ സിഗ്നൽ ലംഘനം, അപകടകരമായിട്ടുള്ള ഡ്രൈവിംഗ് തുടങ്ങിയ കുറ്റങ്ങൾക്ക് 3-ൽ കൂടുതൽ ഈ ചെല്ലാനുകൾ ലഭിച്ചാൽ ലൈസൻസ് 3 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യാനും സാധ്യതയുണ്ട്. നിലവിലെ റിപ്പോർട്ടുകൾ പ്രകാരം അയച്ച ഈ ചെല്ലാനുകളിൽ 40% മാത്രമാണ് വാഹന ഉടമകൾ തിരിച്ചടച്ചിട്ടുള്ളത്. മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യാത്തതിനാൽ തന്നെ പലർക്കും e challan അലേർട്ടുകൾ ലഭിക്കുന്നില്ല. ഇതിനാൽ e challan അവഗണിക്കുന്നവരുടെ എണ്ണം ഇപ്പോൾ വർദ്ധിക്കുകയാണ്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.